Hello guys, welcome back. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷമുള്ള എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. എടുത്തു വെച്ചിട്ട് കുറേ അധികം ദിവസമായി. നല്ല അസൽ മടി കാരണമാണ് ഇടാതിരുന്നത്, സ്വാഭാവികം. അപ്പോൾ ഈ നട്ടപ്പൊരു വെയിലും കൊണ്ട് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമ്മിൽ പറഞ്ഞ പോലെ എൻ്റെ മുഖം ഇങ്ങനെയാക്കിയ സ്ഥലത്തേക്കാണ്. മറ്റൊന്നുമല്ല, എൻ്റെ മുഖത്ത് നിറയെ ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ത്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ വാക്സ് ചെയ്യുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ വേണമെന്നുള്ള രീതിയിൽ ലേസർ എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് ഞാൻ കാലുകുത്തിയത്. പക്ഷേ നല്ല മാറ്റം ഉണ്ടായി. എൻ്റെ ഫേസിലുള്ള കംപ്ലീറ്റ് ഹെയർ ഗ്രോത്ത് നിന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഈ അടുത്തിടെയായിട്ട് എൻ്റെ മുഖത്ത് പിന്നെയും വീണ്ടും ചെറുതായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും ക്ലിനിക്കിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്, കൃത്യമായിട്ട് 6 സെക്ഷൻ എല്ലാ മാസവും എടുക്കണം, എങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ എന്ന്. ഞാൻ ഒരെണ്ണം എടുത്തൊരു 6 മാസം കഴിയുമ്പോഴായിരിക്കും അടുത്തെടുക്കുന്നത്. അതിൽ വന്ന മിസ്റ്റേക്ക് ആയിരുന്നു. അങ്ങനെ ഞാൻ ഓൾറെഡി നാട്ടിൽ പോകുന്നതിന് ഒരു മാസം മുമ്പേ ഒരു സിറ്റിംഗ് എടുത്തു. രണ്ടാമത് സെക്കൻഡ് സിറ്റിങ്ങിനുള്ള പേയ്മെൻറ്റും അടച്ചു, ഡേറ്റും ബുക്ക് ചെയ്തിട്ടാണ് നാട്ടിൽ കയറി വന്നത്. പക്ഷേ നാട്ടിൽ ഞാനൊരു മാസം എക്സ്ട്രാ നിന്നതുകൊണ്ട് ടൈം കഴിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് കയറി വന്ന പാടെ തന്നെ ഇങ്ങോട്ട് വന്നത്. കാരണം കാശൊക്കെ കൊടുത്തല്ലേ, കളയാൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ ഹെയർ ഗ്രോത്ത് മാറണമല്ലോ. അങ്ങനെ ദേ ഇവിടെ റിസപ്ഷനിൽ പറഞ്ഞു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓൾറെഡി ഇവിടെ ആ ഉള്ളിൽ പേഷ്യൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിൽ കയറി. നമ്മുടെ മെഷീൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവർ ബെഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പം അത് ചെയ്യാൻ ആൾ വന്നു, ചെയ്തിട്ട് പോയിട്ടുണ്ട്. ദേ ഇപ്പം മുഖമൊക്കെ നന്നായിട്ട് തടിച്ചിരിക്കുന്ന കണ്ടില്ലേ. സൂചി കുത്തുന്ന വേദനയുണ്ട് കേട്ടോ. പക്ഷേ എല്ലാ മെഷീനും ഞാൻ 2-3 ഇടത്ത് പോയെടുത്ത് അത്രയും വേദനയൊന്നും ഇതിനില്ല. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് അസ്തമയം ഇങ്ങനെ കാണുന്നത് നല്ല മനോഹരമായിട്ട്. അപ്പോൾ പിന്നെ നേരെ മംസാർ ബീച്ചിലേക്ക് വെച്ച് പിടിച്ച് അസ്തമയം കാണാൻ വേണ്ടി വന്ന. ഇവിടെ വന്നപ്പോൾ സൂര്യന് പോകേണ്ടടുത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നല്ല പകലുണ്ട്. ഇപ്പോൾ സമയം 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. പക്ഷെ ഇരുട്ട് വീഴുന്നില്ല, നല്ല പകൽ വെളിച്ചം കാണുന്നില്ലേ. അങ്ങനെ ഞാൻ എന്നാൽ പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറഞ്ഞു നടന്നോണ്ട് വരുമ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ചത്തേക്ക് ബീച്ചിൽ പോകാൻ പാടില്ല, വെയിൽ കൊള്ളാൻ പാടില്ല, മുഖത്ത് ക്രീം തേക്കാൻ പാടില്ല എന്ന്. പക്ഷെ അതൊക്കെ ഞാൻ മറന്നുപോയി പെട്ടെന്നൊരു നിമിഷം. പിന്നെ അനുസരണശീലം പണ്ടേ ഇല്ലാത്തത് കൊണ്ട് പോട്ടെ പിള്ളെന്ന് വിചാരിച്ചിട്ട് നേരെ വന്ന് ഇവിടെ വന്ന് കുത്തിയിരുന്നു. അങ്ങനെ ഇരുന്ന് വെള്ളത്തിലേക്ക് നോക്കിയപ്പോഴാണ് കുറച്ച് പേര് വെള്ളത്തിൽ ഇങ്ങനെ കുളിക്കുന്ന കണ്ടത്. പെട്ടെന്ന് എനിക്ക് വിഷമമായി. കാരണം സാധാരണ ഇവിടെ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വരാറുള്ളത്. ഇത്തവണ ആരും ഇല്ല, ഒറ്റയ്ക്കാണ് വന്നതെന്നുള്ളത് ഞാൻ അപ്പോൾ ഒന്ന് വിസ്മരിച്ചു പോയി. കാരണം സാധാരണ അവരുമായിട്ടൊക്കെ വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഈ വെള്ളത്തിൽ ചാടിയതിന് ശേഷം വെളുപ്പിന് ഒരു 4 മണിയോടുകൂടിയാണ് വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറുന്നത്. പെട്ടെന്ന് ആ മൊമെൻറ്റ്സൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. എനിക്ക് ഭയങ്കര വിഷമമായി. പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ത്വരയൊക്കെ വന്നു. എന്നാൽ പിന്നെ അധികം ഇവിടെ നിന്ന് വിഷമിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് ബിൽഡിങ്സിലൊക്കെ ഇങ്ങനെ ലൈറ്റ് കത്തി തുടങ്ങി. അപ്പോൾ പിന്നെ എന്നാൽ നൈറ്റ് വ്യൂവും കൂടെ കണ്ടിട്ട് പോകാം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പേഴ്സണലി എനിക്ക് കുളിക്കാൻ ഇഷ്ടമുള്ളൊരു ബീച്ച് എന്ന് പറയുന്നത് മംസാർ ബീച്ചാണ്. കാരണം ഇവിടെ വലുതായിട്ട് എന്താ പറയുക ആഴമില്ല, പിന്നെ അതുപോലെ തന്നെ തിരക്ക് വലിയ ശക്തിയില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ബീച്ചിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കംഫർട്ടബിളാണ്. ഞാൻ ഇവിടാണ് വരാറുള്ളത്. അങ്ങോട്ട് ഒരുപാട് സ്ഥലമുണ്ട് നമുക്ക് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനച്ചു. പിന്നെ ഇങ്ങനെ നൈറ്റ് വ്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഓരോരോ ലൈറ്റ്സായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് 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 വരികയാണ്. രാത്രിയിൽ ഇത് കാണാൻ വേറൊരു ഭംഗിയാണ്. ദേ ഇപ്പോൾ ഏകദേശം എല്ലാ ലൈറ്റ്സും ഇങ്ങനെ കത്തി തുടങ്ങിയിട്ടുണ്ട്, നൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ കണ്ട് നേരെ ഇനി നമുക്ക് ഫിഷ് മാർക്കറ്റിലേക്ക് പോകണം. വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലെത്തി. വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് എന്ന് പറയുന്നത് വെജിറ്റബിൾ, മീറ്റ്, അതുപോലെ ഫിഷ് കിട്ടുന്ന മാർക്കറ്റാണ്. ഇത് അത്യാവശ്യം ഒരു വലിയ മാള് പോലെയാണ്. അപ്പം ഈ നാട്ടിൽ പോയപ്പം കുറച്ച് പേരോടൊക്കെ ഞാൻ ഈ നമ്മുടെ ഫിഷ് മാർക്കറ്റിനെ പറ്റി പറഞ്ഞപ്പം അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിതൊന്ന് ഇവിടെ വന്നപ്പോൾ ഒന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ചത്. ഈ ഒരു സ്ഥലം, ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സ്ഥലം കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം വരാൻ പോകുന്നത് എൻ്റെ ഉമ്മിച്ചായിക്കായിരിക്കും. കാരണം ഉമ്മിച്ചായുടെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. വേറൊന്നുമല്ല, മീനെന്ന് പറഞ്ഞാൽ ഉമ്മ മരിക്കും. അതുകൊണ്ട് ഉമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടെ കൊണ്ടുവരുമ്പോഴാണ്. ഭയങ്കര സന്തോഷമാണ് ഇവിടെ വരുമ്പോഴും ഇവിടുന്ന് തിരിച്ച് കൈ നിറയെ മീനുമായിട്ട് പോകുമ്പോഴൊക്കെ ഉമ്മക്ക് അത്രയും സന്തോഷമാണ്. നല്ല ഫ്രഷ് മീനാണ് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ അപ്പോൾ നമ്മളിതേ പാർക്കിങ് തപ്പി നടക്കുകയാണ്. കുറേ കറങ്ങി അപ്പുറത്തെ സൈഡിൽ ലുലുവിൻ്റെ പാർക്കിംഗ് ഉണ്ട്. പക്ഷേ നമ്മൾക്ക് ഫിഷ് മാർക്കറ്റിലേക്ക് കയറാൻ ഈസി ആയതുകൊണ്ട് നമ്മൾ ഈ പാർക്കിങ്ങിലേക്ക് കയറിയത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, വിയർത്ത് പണ്ടാരടങ്ങാണ്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ഫിഷ് മാർക്കറ്റിലേക്ക് കയറുന്നതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ കയറി വരുമ്പോൾ എസ്കലേറ്ററാണ്. എസ്കലേറ്ററിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ട്രോളികളൊക്കെ വെച്ചിട്ടുണ്ട് ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമുക്ക് ട്രോളി ഉരുട്ടാൻ മടിയുണ്ടെങ്കിൽ അവിടെ സ്റ്റാഫുണ്ട്, സ്റ്റാഫിന് ടിപ്പ് കൊടുത്താൽ മതി, അവർ നമ്മുടെ പുറകിന് ഉരുട്ടിക്കൊണ്ട് വന്നോളും. അങ്ങനെ നമ്മൾ ട്രോളിയൊക്കെ എടുത്ത് മുകളിലേക്ക് കയറിയപ്പോഴാണ് ഈ വാളിലെ പെയിൻറ്റിങ് ഞാൻ ശ്രദ്ധിച്ചത്. ലാസ്റ്റ് ടൈം ഞാനിവിടെ വരുമ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ് നടക്കുന്നതുള്ളായിരുന്നു. ഒരു മനുഷ്യനിങ്ങനെ മറ്റേ കോണി വെച്ചിട്ട് അതിൻ്റെ മണ്ടക്ക് കയറി ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഓരോ പ്രാവശ്യം അവർ ഓരോരോ പെയിൻറ്റിങ്ങാണ് ആ വാളിന് കൊടുക്കുന്നത്. നേരത്തെ വേറൊരു പെയിൻറ്റിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ കണ്ട് നമ്മളിതേ ഫിഷ് മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സൈഡിലാണ് അല്ലാതെ ചെറിയ ചെറിയ സ്റ്റോള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ വെജിറ്റബിൾസിൻ്റെ ഒരു സെക്ഷനുണ്ട്. ഇപ്പം നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്നത് ഫിഷ് മാർക്കറ്റിലേക്കാണ്. ഇവിടെ ഫിഷ് മാത്രമാണ് കിട്ടുന്നത്. നിങ്ങൾ ഈ കാണുന്ന ABCD എന്ന് പറയുന്ന ഇങ്ങനെ കണ്ണെത്താതെ കിടക്കുന്ന ഫുൾ കൗണ്ടറുകളും ഫിഷാണ്. ഇവിടെ ഏത് തരം ഫിഷ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. എന്ത് തരം ഫിഷ് വേണമെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല അങ്ങ് അറ്റത്ത് ഒരു സൈഡിലായിട്ട് അക്വേറിയത്തിൽ അതായത് ജീവനുള്ള മീനുകളൊക്കെ കിടപ്പുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടൊക്കെ പോകണമെന്ന് വിചാരിച്ചു. ഞാൻ മീൻ കണ്ട ആവേശത്തിൽ അതൊക്കെ മറന്നുപോയി ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ മീൻ നോക്കി നോക്കി നടന്നു. കുറച്ച് നേരം വീഡിയോ എടുത്തു. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് മീനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മീനിൻ്റെ കൗണ്ടറിലേക്കൊക്കെ ഇങ്ങനെ സൂം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കൗണ്ടറുകളുണ്ട്, ഒരുപാട് ഒരുപാട് കൗണ്ടറുകളുണ്ട്. അതിൽ നിറയെ മീനുകൾ, വെറൈറ്റി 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 മീൻ ഈ കാണുന്ന എല്ലാം കൗണ്ടറുകളാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാം. പിന്നെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കണം, കാരണം ഇവർ തോന്നുന്ന പ്രൈസൊക്കെയാണ് പറയുന്നത്. ഉമ്മിച്ച ഉണ്ടെങ്കിൽ ബാർഗെയിൻ ചെയ്യാൻ മിടുക്കിയാണ്, ഉമ്മിച്ച ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചു തരും. പക്ഷെ ഉമ്മിച്ച ഇല്ലാത്തതുകൊണ്ട് നമ്മളത്ര, ഞാനും അത്യാവശ്യം ഉമ്മിച്ചാട്ടോടായിരുന്നു ബാർഗെയിൻ ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ വാങ്ങി നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഫിഷ് കട്ട് ചെയ്യുന്ന ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിട്ട് ടോക്കൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോക്കൺ നമ്പർ ഈ സ്ക്രീനിൽ തെളിയുമ്പോൾ അതിൽ കാണിക്കുന്ന കൗണ്ടറിൽ പോയാൽ നമുക്ക് ക്ലീൻ ചെയ്ത് മീൻ കിട്ടും. ഇവിടെ കുറേ പേര് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് മീൻ കൊടുത്തിട്ട്. നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അതേ ഇന്നത്തെ ഒരു ദിവസം ഈ മനോഹരമായ പെയിൻറ്റിങ്ങോട് കൂടി നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഈ വ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.